സാറിന് നോക്കീ മൊബൈല് പോലും കറക്റ്റ് മൊബൈൽ പോലും ഞാൻ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനോ ആവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് രാജാവ് ബോംബൊന്നും അല്ലല്ലോ ഇത് എന്റെ പേരിൽ ഇനി ഞാൻ പ്രതിഷേധം വന്നേല്ലോ എന്റെ പേരിലിനി എറിയാൻ വേണ്ടി വെച്ചേക്കുന്നോ ഏവീത അമ്മച്ചി ഇവിടെ നിന്ന് നാരങ്ങളല്ലേ ഈ ഈ കമ്പിയൊക്കെ മാറ്റിയ കമ്പിയെല്ലാം മാറ്റിയ ഇന്ന് രായവൻ അസുഖമാണ് കമ്പി ആയുധങ്ങളും ഒരു കാര്യം കാണാൻ ഇതൊക്കെ മെറ്റലാണ് അമ്മച്ചി ഈ ഇതെന്താണ് എറിയാൻ വേണ്ടി വെച്ചിരിക്കണം ഇത് ആരെങ്കിലും വരുമ്പോ എന്റെ രായവനെയും കൂടെ കേസ് ആർക്കാണ് വാദംബർ ആണ് കരുപ്പ് ഇട്ട അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ മൊത്തം വെള്ളം അടിച്ചിട്ട് ഇതൊക്കെ എടുത്ത് മാറ്റിമൊക്കെ ഇതൊക്കെ എടുത്ത് വെച്ചാൽ വണ്ടിയിലൊക്കെ എറിഞ്ഞു അയ്യോ പ്രതിഷേധമല്ല എന്റെ രാജാവിന്റെ മനസ്സ് വിഷിപ്പിക്കാതിരിക്കുകയാണ് എന്റെ രാജാവിന്റെ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ല അതുകൊണ്ടാണ് നമ്മുടെ വാട്ടിലൂടെ തന്നെ പോവുകയാണല്ലോ അയ്യോ തീർച്ചയായിട്ടും സന്തോഷത്തെ ചെയ്യുവല്ല ദുഃഖിച്ച് തന്നെ ചെയ്യുവാണ് ജയിലിലോട്ട് പോകാനിപ്പൊ എന്റെ കറപ്പ് കണ്ടുകഴിഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്യുന്നാണ് പറഞ്ഞിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ ഇതിനു മുമ്പൊരു കറുത്തു ഷട്ടിട്ടൊരു വാർഡ് മെമ്പർ എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് രായ ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര വരെ ഞാൻ വരുത്തിയിരിക്കുകയാണ് ഇതിനകത്തൊരു മനുഷ്യരുടെ കസേരകളൊന്നും തുടരുത് ആ നമ്മുടെ ഇരിക്കാനുള്ള കസേരയാണ് അത് അശുദ്ധമാക്കരുത് കസേരയിൽ തൊട്ടിട്ട് കൈ എത്താത്ത ദൂരത്തേക്കൊന്നും മാറി ഇതിനകത്ത് ചേട്ടാ കൊള്ളാം അപ്പോൾ രാജാവിനോട്ട് പ്രത്യേകം വരുത്തിയാണ് പെയിൻ്റ് അടിച്ചതിനു ശേഷം എൻ്റെ കൈയുടെ സ്പർശം മാത്രമേ ഇട്ടിട്ടുള്ളൂ ഈ കസേരയിൽ രാജാവ് ഒരു പക്ഷേ നമ്മുടെ ഈ വാർഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം രാജാവിന് ഇരിക്കാൻ എല്ലാ കസേരയിലൊന്നും ഇരിക്കണമെന്നില്ല ഇഷ്ടപ്പെട്ട കസേരയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേരയാണ് അമേരിക്കയിൽ പോയി പോലും ഇരുന്ന ആ കസേരയാണ് ഇവിടെ ഞാൻ ഇവിടെ വരുത്തിയിരിക്കുന്നത് അപ്പം ത്ത് രാന് ഇരിക്കാൻ പറ്റും ഫോൺ വരെ പറ്റിടിച്ചേക്കുവാ അയ്യോ തീർച്ചയായിട്ടും ഫോൺ കറുപ്പായിരുന്നു ഇനി ഇവർ പറയത്തില്ലേ ഫോണാണെങ്കിൽ വിശി കാണിച്ചു കറുപ്പ് വിശി കാണിച്ചു എന്ന് പറഞ്ഞാൽ ഇവർ കേസെടുക്കാൻ സാധ്യത അതുകൊണ്ടാണ് ഇന്നത്തേക്ക് ഫോണും കറുപ്പാക്കിയിരിക്കുന്നത് അല്ല സോറി അതെ വെളുപ്പ് വെളുപ്പാക്കിയിരിക്കുന്നത് കറുപ്പ് മാറ്റിയിരിക്കാണ് നമ്മൾ കണ്ടില്ല ഇതൊക്കെ പ്രതിഷേധം ചെയ്ത് എന്തിനാണ് നമ്മുടെ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് പ്രജകള് അപ്പം നമ്മള് കുമ്പിട്ട് നിന്നേ പറ്റൂ അപ്പം രാജാവിനെ നമ്മള് വിഷമിപ്പിക്കാൻ പാടില്ല രാജാവിൻ്റെ മനസ്സ് ഒരു എൻ്റെ ഒരു മുടി കാരണം എൻ്റെ രാജാവിൻ്റെ മനസ്സ് വിഷമിപ്പിക്കുക വിഷമിക്കരുത് അതുകൊണ്ടാണ് പിന്നെ ഈ വെളുത്ത കളറ് അടിച്ച് ഈ ത്യാഗം സഹിക്കുന്നത് പ്രതിഷേധമല്ല ഇതൊരു ത്യാഗം സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ് എൻ്റെ പൊന്നെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ സി എം ഇതുവഴി പോയി കഴിഞ്ഞ രാജാവ് പോയാൽ ഞാൻ ഈ കസേരയുടെ പത്തടി ദൂരം മാറി നിന്ന് തൊഴുതുകൊണ്ടിരിക്കേ ഉള്ളൂ ഞാൻ ഒരു കാരണവശാലും അങ്ങനെ ആ എൻ്റെ രാജാവിന്റെ ദേഹത്തെ എൻ്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത് ഞാൻ ഇവിടുത്തെ ഈ വാദത്തിന്റെ ജനപ്രതിയാണ് മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ല സാറേ എന്റെ ഈ മൊബൈൽ പോലും കറക്റ്റ് മൊബൈൽ പോലും ഞാൻ ഇവർ സമരം വെളുപ്പാക്കി ഞാൻ ആണെന്നോ നിങ്ങളുടെ നോക്കി അത്ത കുണ്ടി പോലും ഞാൻ ഇത് എന്താണ് അത് പറ്റത്തില്ല വരും പറ്റത്തില്ല സാറും അത് എന്റെ മുഖ്യമാൻറെ രാജാവിന് വേണ്ടിയിട്ടിരിക്കുന്ന കസേരയാണ് ായാവിനെ ഇരിക്കുന്ന സാറെ എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട് എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറപ്പായിട്ട് ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല ആകർഷിക്കാനല്ല സാർ ജനശ്രോ ആകർഷിക്കാനല്ല എന്റെ രായവന്റെ മനസ്സ് വേദനിക്കാൻ സോറി സാറെ എന്തോ ചെയ്ത് അടിച്ചോല്ലു സാറെ ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ വരത്തില്ല വരത്തില്ല സാർ വരത്തില്ല സാർ വെറുത്തില്ല സാർ ഞാൻ എവിടെയെങ്കിലും ஜீக்கா <laughs> பண்ண

ഇവിടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാണ് വേണ്ടത് അതുപോലെ പ്രധാനമന്ത്രി അതുപോലെ തന്നെയാണ് സാർ സാർ അതുപോലെ തന്നെയാണ് ഞാനും ഒരു ജനപ്രതിനിധിയാണ് ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആ ഏത് വാർഡിലൂടെ പോകാന്ന് വെറിച്ചു കഴിഞ്ഞാൽ ആ മെമ്പർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത് പിന്നെ എന്റെ ശരീരത്തെ കറുപ്പ് കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചിട്ട് ഈ പെയിൻ്റെല്ലാം അടിച്ചിരിക്കുന്നത്